അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഇന്നെൻ്റെ വീട്ടിൽ ഒരു അതിഥി വന്നിട്ടുണ്ട്, ഞങ്ങളെ സൈനമോള്. സൈനമോള് മൂന്നാം ക്ലാസ്സിലാണ്. പക്ഷെ ഇന്ന് സൈനമോള് ഒരു കാര്യ പുണ്യപ്രവൃത്തി തുടക്കം കുറിക്കുകയാണ്. സൈനമോള് ഒരു നിധിക്കുടുക്ക മേടിച്ചുകൊണ്ട് അതിൽ വല്യപ്പാൻ്റെ നിന്നും ഉപ്പാൻ്റെ നിന്നും ഉമ്മച്ചിൻ്റെ നിന്നൊക്കെ കിട്ടുന്ന കാശ് സ്വരൂപിച്ചുകൊണ്ട് അവരെ സ്കൂളിൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിലൊക്കെ ടൂറ് പോകാൻ ഒരുപാട് കുട്ടികൾക്ക് സാധിക്കില്ല. കാരണം രക്ഷിതാക്കൾക്ക് ജോലിയില്ല, അല്ലെങ്കിൽ സുഖമില്ലാത്ത ആൾക്കാർ, അങ്ങനെ ഒരുപാട് വിഷമങ്ങളുള്ള കുടുംബങ്ങളുണ്ട്. അപ്പോൾ ആ കുഞ്ഞു മക്കൾ മറ്റുള്ളവരെ സമ്പത്തുള്ളവരെ മക്കൾ ടൂറൊക്കെ പോകുമ്പോൾ ആ മക്കളിൽ ഒരുപാട് പോകാൻ കഴിയാത്ത മക്കളിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അപ്പോൾ അത്തരക്കാരായ കുട്ടികളെ ടൂറ് പറഞ്ഞയക്കാനാണ് ഞങ്ങളെ സൈനമോള് ഇന്ന് മുതൽ ഫണ്ട് സ്വരൂപിക്കുന്നത്. അടുത്ത കൊല്ലത്തേക്ക് അല്ലേ, അടുത്ത ടൂറിൽ നമുക്ക് എല്ലാ എത്ര കുട്ടികളെ പറ്റിച്ച അത്രയും. കാരണം ഞങ്ങളെ ഇമ്പിച്ചിക്കാന്ന് പറഞ്ഞ ഇമ്പിച്ചു വാക്ക താമരശ്ശേരി സ്വദേശിയാണ്.
ഇമ്പിച്ച് മുഹമ്മദ്.
ഇമ്പിച്ചി മോ മുഹമ്മദ്കാരനെ മനുഷ്യസ്നേഹി, ഒരുപാട് സഹായങ്ങൾ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ മകന് കാണിച്ചു കൊടുത്തൊരു വഴിയുണ്ട്, എവിടെ സമ്പാദിച്ചു കൂട്ടണമൊക്കെ നമുക്കല്ലട്ട, അതിൽ ഒരു ഓഹരി എപ്പോഴും പാവപ്പെട്ടവർക്ക് കൊടുക്കണം. ആ പൊന്നുമോന് അത് ഉപ്പാൻ്റെ വാക്കിൻ്റെ ഡബിളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യസ്നേഹിയാണ്, കിട്ടുന്നതിൽ നല്ലൊരു പങ്കും. അപ്പൊ നമുക്ക് സൈനമോളോട് ചോദിച്ചു തരാം, എത്രാം ക്ലാസ്സിലാണ് എൻ്റെ കുട്ടി?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിൽ. ഏതാ സ്കൂള്?
കൂടത്തെ ഏജ് പാർക്ക്.
ഏജു പാർക്ക്. അപ്പൊ അവിടെയൊക്കെ സമ്പന്നതയിൽ വലിയ വലിയ ഫീസ് കൊടുക്കുന്ന കുട്ടികളല്ലേ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ നാട്ടിലുള്ള ഗവൺമെന്റൊക്കെ സ്കൂളിൽ വളരെ പാവപ്പെട്ട കുട്ടികളുണ്ടാവും. അപ്പൊ എൻ്റെ കുട്ടി സ്വരൂപിക്കുന്ന കാശ് അവർക്ക് ടൂർ പോകാൻ, അതിൽ പാവപ്പെട്ട കുടുംബത്തിലുള്ള കുട്ടികളുണ്ടാവും. കാരണം പാർട്ടിക്കും അച്ഛനൊന്നും കാശ് കൊടുക്കാൻ പറ്റാത്ത പോകാൻ പൂതിയുള്ള കുട്ടികളുണ്ടാവും അല്ലേ? അപ്പൊ അവർക്ക് നമ്മളതിൻ്റെ കുട്ടിയെ കൊടുക്കും അല്ലേ? അപ്പൊ എന്തായാലും പിന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കരുത്. മനുഷ്യരാണോ പാവങ്ങളാണോ ഓലെ സഹായിക്കും അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്, ഉറപ്പല്ലേ? അപ്പൊ സൈനമോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് കൊടുക്കണം. ഞാനാണ് ഇന്ന് സൈനമോൾക്ക് ഉദ്ഘാടനം കൊടുക്കുന്നത്. പിന്നെ വല്യപ്പ കൊടുക്കട്ടെ, വാപ്പ കൊടുക്കട്ടെ, ഞങ്ങളെ കുഞ്ഞുട്ടിയാക്ക് കൊടുക്കട്ടെ. ഇതാ സൈനമോള് സ്റ്റാർട്ടാക്കാണ് ഇന്നത്തെ മുതൽ. സൈനമോള് ബിസ്മില്ലാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഇനി വല്യ വാപ്പാൻ്റെ വക കൊടുക്കട്ടെ, ഇനി വല്യപ്പാൻ്റെ വക. അപ്പൊ നമ്മുടെ താമരശ്ശേരിയുള്ള അവിടുത്തെ സ്കൂളിലെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളെ സൈനമോൾ ഇന്ന് ഫണ്ട് സ്വരൂപിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് കുട്ടികൾ ഇങ്ങനെ സ്കൂളിൽ നിന്ന് മറ്റുള്ള സമ്പത്തുള്ള കുട്ടികൾ ടൂറ് പോകുമ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് വേദനിക്കുന്നതും ആത്മഹത്യ വരെ ചെയ്യുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാനിടയായി. പക്ഷെ നമ്മളെ സ്കൂളിലൊക്കെ എത്രയോ സമ്പന്നതയിലുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരെ രക്ഷിതാക്കൾക്ക് സമ്പത്തുണ്ട്. ആ രക്ഷിതാക്കളും അവിടുത്തെ പി ടി എ കമ്മിറ്റിയും അവിടെ നല്ല നല്ല ശമ്പളം മേടിക്കുന്ന ടീച്ചർമാരും മാഷുമാരൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള അർഹതപ്പെട്ട കുട്ടികൾ പോകാൻ സാധിക്കാതെ, കാരണം ആ കുട്ടികൾ പോകാൻ ചിലപ്പോൾ പേരൊക്കെ കൊടുക്കും. ഇപ്പം ഞാൻ പേര് കൊടുത്തിരുന്നു, എനിക്ക് കാശ് കൊണ്ട് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വീണ്ടും വീണ്ടും എന്നോടൊക്കെ മാഷ് നാളെ കാശ് എത്തിയില്ലെങ്കിൽ പേര് വെട്ടുട്ടോ, ഒഴിവാക്കൂട്ടാ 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 എന്ന് പറഞ്ഞിട്ട് മാഷുമാരെ നമ്മളെ പേടിപ്പിച്ചിരുന്നു. ഇതേമാതിരി ഇങ്ങനെ കുട്ടികൾ പേരൊക്കെ കൊടുത്ത് അവർക്ക് പോകാൻ ആ സമയത്ത് സാധിക്കാതെ മാഷ് വീണ്ടും വീണ്ടും കാശ് കൊടുത്തില്ലെങ്കിൽ നാളെ പേര് വെട്ടുട്ടോ എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ള കുട്ടികൾ പോകാൻ ഡ്രസ്സും കാര്യങ്ങളും സെറ്റിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ ഈ കുട്ടികളെ കുട്ടികളെ പാവപ്പെട്ട കുട്ടികളെ മനസ്സ് വേദനിക്കും. അപ്പോഴാണ് ഈ ആത്മഹത്യയും അല്ലെങ്കിൽ മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് തകർന്നു പോകുന്നത്. നമ്മൾ നമ്മളെ സ്കൂളിലെ അല്ലെങ്കിൽ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് വലിയ വലിയ വിദ്യാഭ്യാസം കൊടുക്കാനാണ് ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കല്. പക്ഷേ വിദ്യാഭ്യാസത്തിന്റെ കൂടെ വിദ്യാഭ്യാസത്തിന്റെ കൂടെ നമ്മുടെ ബിച്ചാജിക്ക് ചെയ്യണ മാതിരി അദ്ദേഹത്തിന്റെ പേരക്കുട്ടിനെ കാണിക്കുന്ന, അദ്ദേഹത്തിന്റെ കുട്ടീൻ്റെ ഉപ്പ വരെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, അതായത് മനുഷ്യനെ സഹായിക്കാനും കൂടിയുള്ള ഡിഗ്രി നമ്മളെ മക്കളിൽ എത്തിക്കണം. ഫുള്ള് എല്ലാ എ പ്ലസും എല്ലാ ഡിഗ്രിയും കൊടുത്ത് ഏതൊക്കെ ലോകത്തുള്ള കോളേജിൽ കൊണ്ടുപോയി പഠിപ്പിച്ചിട്ടും ആ മക്കളെ കൊണ്ട് ഒരു ഉപകാരം നമുക്ക് കിട്ടാതിരിക്കുന്ന സാഹചര്യം ഇഷ്ടം ഇഷ്ടംപോലെ അനുഭവങ്ങൾ നമ്മളിലുണ്ട്. കാരണം എന്താ? അവർക്ക് സമ്പത്തിന്റെ വില മാത്രമേ കാണിച്ചു കൊടുത്തുള്ളൂ. ആ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരെ പാവപ്പെട്ടവരെ കണ്ണീരും കൂടി പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ആ വലിയ ഡിഗ്രി കൊടുക്കാതെ നമ്മൾ അവർക്ക് വേണ്ടി മാത്രം ജീവിക്കാനും സന്തോഷത്തോടെ കഴിയാനും വഴിയൊരുക്കുമ്പോൾ അവരെ കൊണ്ട് നമുക്കൊരു ഉപകാരം സമൂഹത്തിനും കിട്ടൂല, അല്ലേ? അപ്പൊ എന്താ നമ്മൾ കുട്ടികളോടൊക്കെ പറയാനുള്ളത്? എൻ്റെ കുട്ടിക്ക് കുട്ടികളെ രക്ഷിതാക്കളോടൊക്കെ
എനിക്ക് എല്ലാവരെയും സഹായിക്കണം. അവർ ടൂറ് പോകുമ്പോൾ ഓൽക്കൊക്കെ പൈസ ഉണ്ടാവും പോലെ നമുക്കും കൊടുക്കണ്ടേ?
അയ്യോ
അതാണ് എൻ്റെ ഇതില്.
ആഗ്രഹം. പൈസ ഇല്ലാത്ത കുട്ടികൾക്ക് ടൂർ പോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എൻ്റെ സൈനമോള്, അല്ലേ? ഇൻഷാ അല്ലാ. അപ്പൊ താമരശ്ശേരിക്കാര് ഞങ്ങളെ സൈനമോളെ മനസ്സ് നമ്മള് സമ്പത്തുള്ള രക്ഷിതാക്കളൊക്കെ നിങ്ങളെ മക്കൾക്കൊക്കെ വഴിയൊരുക്കി കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഒരു നിധിക്കുടുക്ക തുടങ്ങിക്കൊണ്ട് അതിൽ പകുതി കാശ് അവരാവശ്യങ്ങൾക്കും പകുതി കാശ് ആ നിധി നിധിക്കുടുക്കയിൽ സ്വരൂപിക്കുമ്പോൾ അത് വർഷമാകുമ്പോൾ നമ്മളെ സ്കൂളുകളിൽ പാവപ്പെട്ട കുട്ടികൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പാലിറ്റീവിന്റെ പ്രവർത്തനമുണ്ട്. ഒരുപാട് പാവപ്പെട്ട രോഗികൾക്ക് സാന്ത്വനം നൽകുന്നതാണ് നമ്മൾ പാലിറ്റീവ്. അല്ലെങ്കിൽ പാലിറ്റീവിന്റെ ഇതിലേക്ക് നമ്മളെ മക്കളെ കൊണ്ട് കൈകൊണ്ട് ഓല സ്വരൂപിച്ച സമ്പത്ത് ഓല കൈകൊണ്ട് തന്നെ ആ സ്ഥാപനത്തിൽ എത്തിച്ചുകൊണ്ട് ആ നല്ല മനസ്സ് നല്ല ഡിഗ്രി അവർക്ക് എടുത്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുക. ഇനി പിച്ചി നോക്കാണ്ട് ചോദിച്ചു നോക്കാം.
ഇത്തരം പ്രവൃത്തി എന്നു പറഞ്ഞാൽ ഇത് നാം ഇതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമുള്ളൊരു കേസാണ്. സ്കൂൾ അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് ടൂറ് പോവാൻ വേണ്ടി വിഷമിച്ചിട്ട്, അതല്ലെങ്കിൽ കാശില്ലാത്തത് കൊണ്ട് എനിക്ക് പോകാൻ കഴിഞ്ഞില്ലല്ലോ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ മാറിയിരിക്കുന്ന ഒത്തിരി കുട്ടികൾ എൻ്റെയൊക്കെ കാലത്ത് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അന്ന് ടൂർ പോകുന്ന സമ്പ്രദായമല്ലേ, ഇപ്പോൾ ടൂർ വർദ്ധിച്ചു. കാലോചിതമായിട്ടുള്ള മാറ്റം വരുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ മക്കൾ ടൂർ പറഞ്ഞേക്കുമ്പോൾ അടുത്ത വീട്ടിലെ കുട്ടി, ആ സ്കൂളിലുള്ള കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി യശോദയെ ജാനകിയോ സരോജിനിയോ ആരാവട്ടെ, അവർക്കും ഒരു ടിക്കറ്റ് ഞാൻ എടുത്തു കൊടുക്കട്ടെ എന്നുള്ള ഒരു ഉദ്ദേശം നമ്മുടെ മക്കളിൽ വളർത്തി കൊണ്ടുവരണം. അവിടേക്ക് നാം ഉയരണം, വളരണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതായത് ഇത്തരത്തിലുള്ള കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാന്, അതായത് വീട്ടിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, രോഗങ്ങള്, മരുന്നുകൾ. ഇപ്പൊ നമ്മുടെ തൃശ്ശൂരുള്ള ഒരു അഡ്വക്കേറ്റുമാരെ ഒരു സംഘടന ഉണ്ട്, ജക്കാത്ത് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ. ആ ജക്കാത്ത് ഫൗണ്ടേഷനിൽ ഒരു ക്യാൻസർ രോഗിയായ മോള് വന്നിത്ര, ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷെ മോളെ കൂടെയുള്ള എല്ലാവരും ടൂറ് പോകുന്നുണ്ട്. പക്ഷെ മോൾക്ക് അമ്മ അച്ഛന് സുഖമില്ലാത്തത്, ഈ മോൾക്കാണെങ്കിലോ ക്യാൻസർ രോഗി, അതിന് പോലും പൈസ സ്വരൂപിക്കാൻ അമ്മ പാടുപെട്ട് കണ്ട് ജോലിക്ക് പോയിട്ട് എത്താത്തൊരവസ്ഥ. അപ്പൊ മോള് ടൂറ് ദൈവം എനിക്ക് നിശ്ചയിച്ചില്ല എന്നുള്ള സങ്കടത്തോടെ എല്ലാവരും പോകുമ്പോ വളരെ ആഗ്രഹമുണ്ട്. പക്ഷെ സ്കൂളിൽ നിന്ന് ആരെങ്കിലും ഒരാള് ഞങ്ങൾ ആ മോളെ കൊണ്ടുപോകാൻ ഒരാൾ പറയുന്നതോ അല്ലെ ആ കുട്ടിക്ക് ഒരു സന്തോഷമുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ജക്കാത്ത് ഫൗണ്ടേഷനിൽ ചെന്നിട്ട് മോള് ഈ സങ്കടം മരുന്നിന് വേണ്ടി ചെന്നതാ. മരുന്ന് അവിടുന്ന് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കൊടുക്കലുണ്ട്. അവിടെ ചെന്ന് ഈ സങ്കടം പറഞ്ഞപ്പോ മോളെ ആഗ്രഹം ഇനി എന്താന്ന് ചോദിച്ചപ്പോ, കാരണം ക്യാൻസർ രോഗം പിടിക്കപ്പെട്ട മോള് എത്ര ദിവസമെന്ന് പോലും അറിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികളും ടൂറ് പോകുന്നുണ്ട്, എൻ്റെ അമ്മാൻ്റെ അടുത്ത് കാശില്ല, എൻ്റെ അച്ഛനും എനിക്ക് മരുന്ന് മേടിച്ചു തരാൻ തന്നെ കാശില്ല, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിനെക്കാട്ടും വലുതാണ് എൻ്റെ അമ്മേൻ്റെ എൻ്റെ മരുന്നും എന്ന് പറഞ്ഞിട്ട് മോള് കണ്ണീര് ഒലിപ്പിച്ചു പറഞ്ഞു. ആ സക്കാത്ത് ഫൗണ്ടേഷനിലെ ആ അഡ്വക്കേറ്റ് ആ വലിയ മനുഷ്യനായി മോളെ ഏറ്റവും വലിയ ആഗ്രഹമായ ആ ടൂറിന് ആദ്യം സൗകര്യം ചെയ്തു കൊടുത്തു. പിന്നെ മരുന്നും കാര്യങ്ങൾക്കൊക്കെ അവർ ഏറ്റെടുത്തു. അപ്പൊ ചില സാഹചര്യങ്ങൾ പടച്ചോന് ഓരോരുത്തരും മുന്നിൽ എത്തിക്കുക. ഇങ്ങനെ പല സ്കൂളിലും ഇതേ അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ?
അതെ അതെ ആ അതെ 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 അതെ.
അപ്പൊ എന്റെ കുട്ടി എന്ത് ചെയ്യണം? അങ്ങനെയുള്ള നമ്മുടെ അപ്പാനോട് വല്യപ്പാനോട് ചോദിച്ചിട്ട് നമ്മളടുത്ത സ്കൂളിൽ ചോദിച്ചു നോക്കിയപ്പ എത്ര കുട്ടികൾ പോവാണ്ട് നമ്മളെ കാശുകൊണ്ട് അവരെ നമുക്ക് പറഞ്ഞേക്കണം. അവരെന്റെ മാതിരിയുള്ള മക്കളല്ലേ, അവര് അവർക്കും ആഗ്രഹമില്ലേ, ആ ആഗ്രഹം നമുക്ക് സാധിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്റെ കുട്ടി സ്വരൂപിട്ടാ. നിങ്ങൾ ഞങ്ങളെ സൈനമോൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. സൈനമോള് പഠിച്ച് വലിയ ആളാവട്ടെ, ഒരുപാട് പാവങ്ങൾക്ക് തണലൊരുക്കുള്ളെന്ന് ഉറപ്പാണ്. കാരണം ആ വല്യപ്പയും ഈ പൊന്നുപ്പിയും പാവങ്ങളെ സഹായിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഈ ജാതി മതമൊക്കെ മറന്ന് മനുഷ്യനെ സഹായിക്കാനുള്ള ഈ മനസ്സാണ് ആ പൊന്നുമോൾക്കൂല് കാണിച്ചു കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പൊ ആരാവണം എന്റെ കുട്ടിക്ക് ആഗ്രഹം?
വലിയ ആളായിട്ട് എല്ലാരെയും സഹായിക്കണം എന്നാണ്.
അല്ല, എൻ്റെ കുട്ടിക്ക് ഡോക്ടർ ആവണമെന്നോ എഞ്ചിനീയർ ആവണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഡോക്ടർ.
ഡോക്ടർ. അപ്പൊ നമുക്ക് കുറേ പാവങ്ങളെ ചികിത്സിക്കാം. പാവപ്പെട്ട വയസ്സായ അമ്മമാരും ഉമ്മമാരും അച്ഛന്മാരും ഒക്കെ വരുമ്പോൾ അവർക്കൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കും. ഇപ്പൊ ഒക്കെ ഒരു ഹോസ്പിറ്റല് മനുഷ്യനെ അറുത്തിട്ട് ചോര കുടിച്ചാണ് ഓരോ കേരളത്തിലുള്ള ഹോസ്പിറ്റലുകൾ. എങ്ങനെയാണ് സ്കാനിങ്ങും മറ്റുള്ളതും ഒക്കെ എഴുതിയിട്ട് ഇല്ലാത്ത ഓപ്പറേഷനും പറഞ്ഞിട്ട് മരിച്ചാൽ പോലും വെന്റിലേറ്റർ ഇട്ടുകൊണ്ട് കാശ് മേടിക്കുന്ന ഹോസ്പിറ്റലാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ അധികമുള്ളത്. അതിനൊക്കെ മാറ്റം വരുത്താൻ എൻ്റെ മക്കൾ, എൻ്റെ കുട്ടീനെ പോലുള്ള ജൈനനെ പോലുള്ള മക്കള് ഡോക്ടർമാരായിട്ട് നല്ല സ്ഥാപനം കൊണ്ടുവരാം. ഞാനും ഫാദർ ഡേവിഡ് ശർമ്മ അച്ഛനും പാടെ ഒരു ഹോസ്പിറ്റൽ കൊണ്ടുവരാനൊക്കെ നോക്കി. പക്ഷേ സമ്പന്നതയിലുള്ള നാട്ടിലുള്ള അത്തരത്തിലുള്ള പാവങ്ങളെ സഹായിക്കാൻ ഒരു സാ ഈ സാമൂഹ്യ അതായത് ദ്രോഹികളെന്ന് പറയാം, ഓരനുവദിക്കൂല നമ്മളെ. അപ്പൊ എൻ്റെ കുട്ടീനെ പോലുള്ള കുട്ടികൾ, ജനനെ പോലുള്ള മക്കള് അത്തരത്തിലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. കിഡ്നി മാറ്റി കൊടുക്കല്, ലിവർ മാറ്റല്, മജ്ജ മാറ്റി വെക്കല്, ക്യാൻസർ രോഗ ചികിത്സ എല്ലാം എൻ്റെ കുട്ടികൾ ചെയ്താണ് കാണിച്ചു കൊടുത്താ. ഞങ്ങളെ ഹോസ്പിറ്റലിൽ നിസ്സാര കാര്യം കൊണ്ട് പണമില്ലാത്തവന് ഫുൾ ഫ്രീ, പണമുള്ളവന് മാന്യമായ റേറ്റ്, അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഇതാണ് പറയാ. മറ്റേത് ഈ ചോര കുടിച്ചുകൊണ്ട് സമ്പാദിച്ചു കൂട്ടിയിട്ട് ഇവരും ഈ പാവപ്പെട്ട രോഗിയൊക്കെ നാളെ പള്ളിക്കാട്ടിലും ശ്മശാനത്തിലൊന്നും വ്യത്യാസമൊന്നുമില്ലല്ലോ. അവർക്കൊക്കെ ഒരേ വീടല്ലേ, അവിടൊക്കെ എല്ലാവരും എത്തുമല്ലോ, ഇവിടുന്ന് പോകാതിരിക്കില്ല. ഇൻഷാ അള്ളാ എൻ്റെ സൈനാക്ക് നിങ്ങൾക്ക് നിങ്ങളൊക്കെ ദുആ ചെയ്യണം ഞങ്ങളെ മോൾക്ക്. ഇൻഷാ അള്ളാ ഞങ്ങളെ മോൾക്ക് ആരോഗ്യവും ആയുസ്സും മോൾ ഉദ്ദേശിച്ച ഡോക്ടറൊക്കെ ആവട്ടെ. അമീൻ. ഇൻഷാ അള്ളാ. ഇനി നമ്മളെ കുഞ്ഞുറ്റാക്കാനോട് ചോദിച്ചോക്കാം. കുഞ്ഞുറ്റാക്ക, സൈനാന്റെ വാക്ക് എന്താ?
സൈനൻ്റെ വാക്ക് വലിയ വാക്കാണ്. കാരണം ഇത്രയും പ്രായത്തിൽ കുട്ടിയുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ആ ഒരു, അപ്പം ഇതിന് മുമ്പ് തന്നെ നമ്മൾ മാനിപ്പ കുറേ ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയപ്പോൾ തന്നെ ആ കുട്ടിയെ പോയി വീഡിയോൻ്റെ മുമ്പിൽ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ അപ്പോൾ അവരുടെ കുറേ വാക്കുകളുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ മാലിക്കും ആജിക്കും ഒക്കെ ഇപ്പോൾ ഈ സംസാരിച്ച കാര്യങ്ങളിൽ വലിയ ഗൗരവമുള്ള കാര്യങ്ങളാണ്. കാരണം ഇപ്പോൾ ഈ രണ്ട് മാസം മുമ്പേ സ്കൂളിൽ നിന്ന് ഇതേ ടൂറ് പോകാൻ സാധിക്കാത്ത രണ്ട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ, ഞങ്ങളൊരു പത്ത് കിലോമീറ്റർ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്തൊരു സാഹചര്യം ഉണ്ടായി.
തിരൂര് ഭാഗത്ത്.
അപ്പോൾ നമുക്കൊക്കെ അറിയാം, ഈ ടൂറിൻ്റെ മാത്രമല്ല, അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് എൻ്റെ വീട്ടിലൊരാൾ വന്നു, ഒരു സ്ത്രീ വന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് പ്രാവശ്യം വന്നിരുന്നു. അതിന് ഈ ക്യാൻസറാണ് അതിൻ്റെ ഭർത്താവിന്, ജോലി ചെയ്ത് ജീവിച്ചിരുന്ന ആളാണ്, മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ള ചികിത്സ കാര്യം അല്ല, അവരുടെ സ്കൂൾ പഠനം കാര്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ ചികിത്സ, ജോലിക്ക് പോയിരുന്ന ആളാണ്. ഇപ്പോൾ ഈ സ്ത്രീ തന്നെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, വല്ലാത്തൊരു ബുദ്ധിമുട്ടുകളാണ്. ഇതൊക്കെ നമ്മൾ ഫീൽഡിൽ ഇറങ്ങുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്, പ്രയാസമുണ്ട്.
അതെ അതെ, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റൂല.
അപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, അപ്പോൾ ആദ്യം ഞാൻ പോണ്ടിച്ചേരി ജിഗ്മോറിലാണ് പിന്നെ ഇത് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതിന് ബസ്സിനുള്ള കാശ്, ചെലവിനുള്ള കാശ് എന്ന് പറഞ്ഞിട്ടാണ്, അവിടെ ചെലവില്ല. അപ്പോൾ നല്ല ട്രീറ്റ്മെൻറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ അത് ബസ്സിൻ്റെ കാശും കാര്യങ്ങളൊക്കെ കൊടുത്തയച്ചു. പിന്നീട് വന്ന സമയത്ത് അതിൻ്റെ ആ റിസൾട്ടൊക്കെ വരാ വന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചിങ്ങനെ പിന്നെ വന്നപ്പോൾ ഈ വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോഴാണ് ഈ കുട്ടിക്ക് യൂണിഫോം തയ്ച്ചു വെച്ചത് വാങ്ങിക്കാൻ കാശില്ലാത്തതുകൊണ്ട് മൂന്ന് നാല് പ്രാവശ്യം ടീച്ചർ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് അതിലൊരു കാര്യം പറയാനുള്ളത്, ടീച്ചർമാരോട് പറയാനുള്ളത്, സ്കൂളിലെ അധ്യാപകരോട് പറയാനുള്ളത്, പിന്നെ പി ടി എ കമ്മിറ്റിയോട് പറയാനുള്ളത്, കാരണം ഇങ്ങനെയുള്ള ആ കുട്ടികൾ ഉണ്ടോ എന്നുള്ളത് ഈ ടീച്ചേഴ്സ്, ക്ലാസ് ടീച്ചേഴ്സ് ഓരോ ക്ലാസ്സിലും ആ കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് അന്വേഷിക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഒന്നിൽ കൊടുക്കുന്ന ആളുകൾക്ക് ഫോൺ ചെയ്തിട്ട് അവരോട് പറയും, ഇങ്ങനെ ഒരു കുട്ടി ഞങ്ങളുടെ സ്കൂളിലുണ്ട്, അവർക്ക് ടീച്ചേഴ്സിന് കഴിയില്ലെങ്കിൽ അല്ലെങ്കിൽ പാരൻസിന് കഴിയില്ലെങ്കിൽ നമ്മളെ പോലുള്ളവർക്ക് വിളിക്കട്ടെ, എന്നിട്ട് ഇങ്ങനെ ഒരു കുട്ടിക്ക് യൂണിഫോമിൻ്റെ പിന്നെ അത് തയ്ച്ച് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ ടൂറിൻ്റെ കാര്യം ഇതൊക്കെ.
ആ അതെ അതെ.
ഞാനപ്പോൾ ആ കുട്ടിയുടെ എത്ര ചാർജ്, മൂന്ന് രണ്ട് കുട്ടികളുടെ ഡ്രസ്സാണ് വേണ്ടത്. അപ്പോൾ അത് ടൈലർ പീടിയിൽ അടിച്ചു വെച്ചിരിക്കുകയാണ് പറഞ്ഞു.
ഓ,
ഞാൻ അപ്പോൾ ക്യാഷ് എടുത്ത് കൊടുത്തു. ഇതൊന്നും നമ്മുടെ കയ്യിൽ വലിയ കാശുകാരനായിട്ടോ അല്ലെങ്കിൽ വല്ല ഇതല്ല, നമ്മളെ മനസ്സാണ്.
അല്ല അല്ല അല്ല, അതെ,
അപ്പോൾ അപ്പോൾ നമ്മളത് കൈകാര്യം ചെയ്തു. അത്തരം വിഷയങ്ങൾ ഞാൻ ഉദാഹരണം പറയാം, അത്തരം വിഷയങ്ങൾ ഓരോ സ്കൂളിലുള്ള ടീച്ചേഴ്സും അതുമായി ബന്ധപ്പെട്ട പിന്നെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ പാരൻസ് ആണ്. പാരൻസ് ഓരോ ഗവൺമെൻറ് സ്കൂളിലൊക്കെ പറഞ്ഞാൽ പാരൻസിൻ്റെ ഭാഗത്തു നിന്നാണ് ആ സ്കൂളിനെ ഉയർത്തി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ അവർ അതിൽ പല ആളുകളുണ്ടാവും, കഴിവുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർ ആ കുട്ടികളെ ഏതാന്ന് പഠിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യണം, അതൊരു മാതൃകയാക്കണം തീർച്ചയായിട്ടും.
പി ടി എ ടീമും പാടെ.
കാരണം അതായത് ഒരു അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപക്ക് പണിയെടുക്കുന്ന ഒരു പിന്നെ കുടുംബനാഥന് ഈ പെട്ടെന്ന് പറയുമ്പോൾ രണ്ടായിരം മൂവായിരം രൂപ ഒരു ടൂറിന് പറഞ്ഞേക്കാൻ, കാരണം ഇവിടെ ഉമ്മാനെ ചികിത്സിക്കണം, ഉപ്പാനെ ചികിത്സിക്കണം, അച്ഛനെ ചികിത്സിക്കണം, അമ്മനെ ചികിത്സിക്കണം, ബാക്കി ചെലവിനുള്ള കാശും
കഴിയൂല കഴിയൂല, ബുദ്ധിമുട്ട് തന്നെ.
അല്ലെ പിന്നെ ആ ടൂർ തന്നെ അങ്ങോട്ട് കൊണ്ടാഞ്ഞാൽ മതി, ഒരാളെയും
ആ
അതെ അതെ.
കൊണ്ടുവേണ്ട.
തീരെ ഇല്ലാതെ വെക്കല്ല.
ഇല്ലേ.
അതെ അതെ അതെ
പിന്നെ ഈ കുട്ടി, അപ്പൊ ആ കുട്ടി എന്തുകൊണ്ട് വരുന്നില്ല, എന്തുകൊണ്ട് പൈസ അടക്കണില്ല എന്ന് പറയുമ്പോ ഇവര് ചോദിച്ചറിയണം.
കോഴി കോഴിക്കോട് കോഴി കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, വയനാട് അല്ലാതെ മറ്റെല്ലാ സ്ഥലങ്ങളിലും ഒരു രക്ഷിതാവിന് ആയിരം രണ്ടായിരം ഉറുപ്പ്യ കിട്ടണമെങ്കിൽ അത് ബ്ലേഡുകാരെടുത്ത് വാങ്ങണം. അതായത് ആയിരം ഉറുപ്പ്യക്ക് നൂറ് ഉറുപ്പ്യ മാസം കൊടുക്കുന്ന കണ്ടീഷനിൽ നമ്മുടെ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, വയനാട് നാല് മൂന്നാല് ജില്ലകളിൽ മാത്രമേ ഉള്ളൂ ഒരു സേവനം. ആയിരം ഉറുപ്പ്യ കടം കൊടുത്ത് മറ്റന്നാൾ അടുത്ത ദിവസം തിരിച്ചു കൊടുക്കാൻ ഒരു സംവിധാനം തന്നെ ഇവിടെ ഉള്ളൂ.
അതെ അതെ അത്
ഞാൻ ആ
അതെ അത് പരസ്പരം നമ്മൾ അവരുടെ കാര്യങ്ങൾ സഹജീവികളോടുള്ള ഒരു ഇത് അതുകൊണ്ട്
അതെ.
ഒരു ബന്ധം.
മാത്രം മനസ്സിലാക്കുന്നതാണ്.
അതെ അതെ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അതില്ലാത്തൊരുപാട് ആളുകളുണ്ട്, നിങ്ങൾ പറഞ്ഞ മാതിരി പല ഭാഗങ്ങളിലുണ്ട്
ഒരു
അല്ല, ഇങ്ങനെയുള്ള കുട്ടികളെ കുഞ്ഞിട്ടൊക്കെ കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ ഇപ്പോൾ എത്ര കുട്ടികൾ പാവപ്പെട്ട കുട്ടികളുണ്ട്.
തിരിഞ്ഞു നോക്കാത്ത ആളുകൾ. ആ
അവരെ രക്ഷിതാക്കൾ ഒരു കാരണവശാലും ചിലപ്പം രക്ഷിതാക്കൾ മരിച്ചിട്ടുണ്ടാവും, ചിലപ്പം വളരെ അസുഖമായിട്ട് കിടക്കുന്നവരുണ്ടാവും, ജോലി ഇല്ലാത്തവരുണ്ടാവും, പല പ്രശ്നത്തിലും വിഷമിച്ച് കഴിയാം, അല്ലെങ്കിൽ ലോൺ അടക്കാൻ കഴിയാണ്ട് ആ വട്ട കറങ്ങല്ലേ കാര്യം.
അല്ല, ഇപ്പൊ എത്ര
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അത്തരത്തിലുള്ള സ്കൂളിൽ കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ ഒരാളെയും കൊണ്ടുപോണ്ട.
സ്കൂളുകളില്ലേ
അതെ അതെ
എന്നാ പിന്നെ ആ പ്രശ്നമില്ലല്ലോ. അല്ലെങ്കിൽ ആ കുട്ടികളെയും പാടെ ഏറ്റെടുക്കാനുള്ള സാഹചര്യം
അതെ അതെ
ഇപ്പൊ എത്ര
ഒരുക്കണം അല്ലേ?
ആ അതെ അതെ
സ്കൂളുകളിൽ പാവപ്പെട്ട കുട്ടികൾ വീടില്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ മാനുക്കാന്റെ നേതൃത്വത്തിൽ തന്നെ ഇപ്പോൾ നാലോ അഞ്ചോ സ്കൂളുകളിൽ ഇപ്പോൾ നമ്മൾ പിന്നെ വീടുകൾക്ക് നേതൃത്വം കൊടുത്തിട്ട് അവിടെ ആ കുട്ടികളെ പിന്നെ അയ്യായിരം ആറായിരം മൂവായിരം നാലായിരം കുട്ടികളുണ്ടാവും.
അതെ അതെ
ഈ കുട്ടികളെ അടുത്തൊക്കെ നൂറ് റുപ്യ വെച്ച് വാങ്ങിച്ചാൽ മതി. ഒരു കൊല്ലത്തിലൊരു വീട് നൂറ് രൂപയ്ക്കൊരു വീട് എന്നുള്ളൊരു ആശയം കൊണ്ടുവന്നാൽ ഈ കുട്ടികളെ അടുത്തൊക്കെ ഒരു നൂറ് രൂപ കഴിവുള്ളവൻ ചിലപ്പോൾ അയ്യായിരം അഞ്ഞൂറോ ആയിരം ഒക്കെ കൊടുത്തയച്ചിരിക്കും, ഇല്ലാത്തവൻ കൊടുക്കണ്ട.
മതി മതി. അതെ അതെ ആ കൊടുക്കും കൊടുക്കും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് വീടുണ്ടാക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കാൻ പറ്റും.
ഓ
കാരണം അങ്ങനെ ഇപ്പോൾ അതാ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കുറ്റൂര്
മാറ്റം വരണം, മാറ്റം വരണം ഇത്തരം.
അല്ല, ഇപ്പൊ എന്റെ മോളെന്നെ ഇപ്പൊ ഒമ്പതാം ക്ലാസ് പഠിച്ച ഷിഫ, ഓളിപ്പോ ഇവിടെ വന്നുകൊണ്ട് ഇപ്പൊ ഞങ്ങളെ സ്കൂളിൽ ഒരു പാവപ്പെട്ട കുട്ടിയുണ്ട്,
ആ
ആ
അതിന് വീടില്ല. ഞങ്ങളെ ടീച്ചേഴ്സും ഞങ്ങളൊക്കെ പാടെ അതിന് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ
ഞാൻ കുഞ്ഞുട്ടിയൊക്കെ മാത്രമേ ഉൾപ്പെട്ടില്ല, അന്ന് കുഞ്ഞുട്ടികളില്ല. ഇവിടെ വന്നവരും ഒക്കെ ഓള് കാശ് മേടിച്ചു.
ആ
പതിനായിരത്തി അമ്പത് ഉറുപ്യ ഓൾ ടീച്ചറത്ത് നാല് ദിവസം കൊണ്ട് കൊണ്ടുകൊടുത്ത്.
ആ
ഈ അങ്ങനെ ഓരോ കുട്ടികളും ആ വീട്ടില് വരുന്ന സുഹൃത്തുക്കളും അല്ലെങ്കിൽ എളാപ്പ മൂത്താപ്പ വല്യപ്പ അല്ലെങ്കിൽ വാപ്പ അമ്മ പത്ത് രൂപ വെച്ചാലും അമ്പത് രൂപ ആയാലും നൂറായാലും കിട്ടിയത് ആ നല്ല മനസ്സോടെ കൊണ്ടുകൊടുത്തത്.
പലതുള്ളി പലതുള്ളി പെരുവെള്ളം.
ഇപ്പൊ എന്റെ ചെറിയ മോനെ ഈ മുപ്പാം തീയതി ടൂർ പോവാ. ആ മുപ്പാം തീയതി ടൂർ പോണതിന്റെ മുന്നേ എന്റെ അടുത്ത് വന്നു അമ്മീൻ വന്നിട്ട് പറഞ്ഞ്, ഇപ്പൊ എന്റെ ഒരു മൂന്ന് സുഹൃത്തുക്കളുണ്ട്, മഹാപാവങ്ങളാ, ഓലപ്പാക്ക് സുഖമില്ലാത്ത ആൾക്കാരാ, ജോലിയൊന്നുമില്ല.
ആ ആ
അപ്പൊ ഓൽക്ക് ടൂറ് പോരാൻ പൂതിയുണ്ട്, ആ മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുള്ള പൈസ ഇപ്പൊ തരണം. അങ്ങനെ ഓനടക്കം നാലാൾക്കുള്ള പൈസ കൊണ്ടുപോയിക്കാണ്ട് ഓനവിടെ കെട്ടിക്ക് കൊണ്ടു കൊടുത്തു.
കറക്റ്റ്.
അപ്പൊ കുട്ടികളെ ആ മനസ്സും കൂടി നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ സമ്പത്തുള്ള വീട്ടിൽ വന്ന് പറയുമ്പോ അത് ആ സമ്പത്തുള്ള രക്ഷിതാക്കളും കൂടി അതിന് മനസ്സ് കാണിക്കുമാണ്.
അല്ല
അതല്ല ഇതിപ്പോ വേറെയുള്ളവരൊക്കെ ഇവിടെ കൊണ്ടുപോകണം ആർക്ക്, പക്ഷെ ആ കൊണ്ടുപോകണമെന്ന് ചോദിച്ചാല് ആ മക്കളെ കൊണ്ട് ഓർക്കൊരു ഉപകാരപ്പെടില്ല. എന്ത് കാശ് ആ മക്കൾക്ക് കാട്ടി കൊടുത്തിട്ടും ഉണ്ടാക്കി കൊടുത്തിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല അല്ലേ?
അതെ അതെ.
ഇനി നമ്മള് സൈനാന്റെ ഉപ്പാനോടൊന്ന് ചോദിച്ചാ, സൈനാന്റെ ഉപ്പ പറഞ്ഞത് എന്തൊക്കെയാന്ന് ചോദിച്ചു നോക്കാം. ആ
ഒരു മിനിറ്റ്. അല്ല, ഓൾക്ക് ഈ സഹായിക്കാനുള്ള മനസ്സ് എപ്പോഴോ ഒക്കെ ഉണ്ട്.
ഹലോ,
ചെറിയ രീതിയിലാണെങ്കിലും യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഏതെങ്കിലും പാവങ്ങൾ എന്തെങ്കിലും കൈ നീട്ടി എന്നാൽ പെട്ടെന്ന് പറയും, പപ്പ ഒരു പത്ത് രൂപ അങ്ങേരി എന്നുള്ളൊരു ഇതെപ്പോഴും പറയാറുണ്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഓള് ഏറ്റെടുത്ത ആ കാരണം അപ്പോൾ നിങ്ങളിപ്പോൾ ഏൽപ്പിച്ച ഒരു സംഗതി ഓള് ഭ- ഭംഗിയായിട്ട് ഏറ്റെടുത്ത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
അത് അത് കാരണമുണ്ട്, വല്യപ്പായാലും നിങ്ങളായാലും
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
കേട്ടല്ലേ നിങ്ങള്? അതാണ് മക്കൾക്ക് രക്ഷിതാക്കൾ കൊടുക്കണ നിർദ്ദേശം. എൻ്റെ മോൾ ഏറ്റെടുത്ത വിഷയം ഓളെന്നെ ആ സ്കൂളിലുള്ള കുഞ്ഞ് അടുത്തുള്ള നമ്മൾ ഗവൺമെന്റ് സ്കൂളിലുള്ള കുട്ടികളാണ് കൂടുതലും പോകാൻ കഴിയാതിരിക്കല്. അപ്പൊ എന്താ സൈനാക്ക് എല്ലാവരോടും പറയാനുള്ളത്?
എല്ലാവരും എൻ്റെ ഇതിലേക്ക് കൂടണം മാറി.
ആ
എല്ലാവരും എന്റെ പോലെ തന്നെ ചെയ്താലും മതി.
ആ
ഇപ്പം മാനുക്കാക്ക ചെയ്യും പോലെ ഓല കൂടെ തന്നെ ചെയ്യുന്നത് നല്ലതാണ്.
അതാ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഞങ്ങളെ മൂന്നാം ക്ലാസ്സുകാരി ഞങ്ങളെ സൈനുമോളെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. എല്ലാ ഉപ്പമാരും ഇങ്ങനെ ചെയ്യണം. മക്കളെ നല്ല മനസ്സ് കാണിച്ചു കൊടുക്കണം. ആ നല്ല മനസ്സോടെ മക്കളെ വളർത്തിയാൽ സമൂഹത്തിനും നമുക്കൊക്കെ ഉപകാരപ്പെടുന്ന മക്കളായിരിക്കണം. നാളെ നമ്മൾ തിരിച്ചു പോയാലും നമുക്ക് അഭിമാനത്തോടെ നമുക്ക് അവിടെ അന്ത്യവിശ്രമം കൊള്ളാം. കാരണം നമ്മൾ മക്കൾ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ അത് നമുക്ക് ആസ്വദിക്കാം. സ്വത്തിനും മുതലിനും വേണ്ടി അവർ തല്ലുവിടൂല. കാരണം മ- മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഡിഗ്രിയും കൂടി ഓലെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ആ എ പ്ലസും കൂടി ഓല് നേടിക്കഴിഞ്ഞു അല്ലേ?
ഉം.
അപ്പം എൻ്റെ സൈനമോൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. എൻ്റെ കുട്ടിക്ക് നല്ലത് മാത്രം വരട്ടെ. ഞങ്ങളെ മോൾക്കൊക്കെ നിങ്ങൾ ദുബായിൽ ഉൾപ്പെടുത്തിയിട്ടാ, കാരണം ഡോക്ടറാണ് നല്ല കുട്ടിയാകാം ഇൻഷാ അല്ലാ.
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് സൈനമോളുമാര് ഇതുപോലെ വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക, ആശ ആശംസിക്കുക.
അപ്പം നമ്മൾ അടുത്ത പ്രാവശ്യം ടൂറിന്റെ സ്കൂളിന്റെ സമയം ഉണ്ടാവുമല്ലോ, അന്ന് സൈനമോളും മനക്കും കൂടി കാണും.
ഉം. ഉം.
അന്ന് ഞങ്ങൾ കുഞ്ഞുട്ടാക്കി ഞാനും ഉണ്ടാവും. ഉപ്പച്ചിൻ്റെയും വല്യപ്പച്ചിൻ്റെയും അടുത്ത് പോയിട്ട് സ്കൂളിലൊക്കെ ചോദിച്ചിട്ട് ആ സ്കൂളിൽ പോകണം നമുക്ക് കേട്ടാ.
ഉം.
Thanks. എന്നാ നിർത്തട്ടെ.